ഞാൻ പ്രസവിച്ചു പോയില്ലേ? എൻ്റെ മോൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. കുഞ്ഞു, കുഞ്ഞാവേ, നമ്മുടെ മോനെ, നമ്മുടെ ബാബുവൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ.
ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് 4 മാസം പ്രായമുള്ള നെയ്താൻ ദീപു എന്ന് പറയുന്ന ഈ പിഞ്ചു കുഞ്ഞിന് നിങ്ങളുടെ സഹായം വേണം. ഹൃദയത്തിന് ഹോള് രൂപപ്പെടുകയും വാൾവ് ചുരുങ്ങുകയും കുടലിന് ഇൻഫെക്ഷൻ രൂപപ്പെട്ടിട്ട് കൃത്യമായിട്ട് മലമൂത്ര വിസർജനം നടക്കാതെ ആ കുടല് ഓപ്പറേഷൻ ചെയ്ത് പുറത്തിട്ടിട്ടാണ് ഇപ്പൊ ആ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ ഹൃദയത്തിനും വാൾവിനൊക്കെ സർജറികൾ ചെയ്താൽ മാത്രമാണ് ആ കുഞ്ഞു ജീവനെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതീവ ഗുരുതരാവസ്ഥയിലെ ഈ കുഞ്ഞിപ്പോ എറണാകുളത്തുള്ള അമൃത ആശുപത്രിയിലാണ്. പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഇരട്ട കുട്ടികൾ ജനിച്ചിട്ട് അതിലെ ഒരു കുട്ടിയാണ് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ കുഞ്ഞു ജീവൻ രക്ഷിക്കാൻ 20 ലക്ഷം രൂപ കണ്ടെത്താൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം.
ഞാൻ പ്രസവിച്ചു പോയില്ലേ? എൻ്റെ മോൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. കുഞ്ഞു, കുഞ്ഞാവേ, നമ്മുടെ മോനെ, നമ്മുടെ ബാബുവൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. എൻ്റെ മോൻ്റെ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഏറെ പ്രിയപ്പെട്ടവരെ, ഈ നിമിഷങ്ങളിൽ ജോസ്ഗിരി നാട് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞിനു വേണ്ടി നിങ്ങളുടെ അരികെ വരാനാണ്. ഈ കുഞ്ഞ് 4 മാസമായി വളരെ അത്യാവശ്യമായ ഓപ്പറേഷനിലൂടെ കടന്നുപോയിക്കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ കുഞ്ഞിൻ്റെ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പണം കണ്ടെത്തുക എന്ന വലിയ ഒരു ദൗത്യം നമ്മൾക്ക് ഒരുമിച്ച് കൈകോർത്ത് ചെയ്യുവാനാണ് ഇന്ന് ഈ സംരംഭവുമായി നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ ആയിരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഇതിലേക്ക് കരങ്ങൾ നീട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ജില്ലയിലെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shanti Kaladharan എന്നാണ് എൻ്റെ പേര്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ കുടുംബാംഗങ്ങളെ, ഇവിടെ ഈ ജോസീരിയെ സംബന്ധിച്ചിടത്തോളം ദീപു കുറ്റ്യാത്ത് വളരെ പിന്നോക്കം, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. ദീപുവിൻ്റെ കുട്ടിയുടെ പേര് നൈനാൻ ദീപു എന്നാണ്. 4 ഓപ്പറേഷൻ ആ കുഞ്ഞിനിപ്പോൾ വേണ്ടിയതാണ്. 2 ഓപ്പറേഷൻ കഴിഞ്ഞു. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആ കുടുംബത്തിന് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത് ഈ കുടുംബത്തെയും ഈ കുഞ്ഞിനെയും രക്ഷിക്കണമെന്ന് ഏറ്റവും താഴ്മയോടുകൂടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ് ഞങ്ങൾ.
ജോസ്ഗിരി ഇടവകയിലെ വികാരിച്ചനാണ് ജസ്റ്റിൻ മേപ്പുറത്ത്.
ഈ ഇടവകയിലെ ദീപു കുറ്റിയാത്ത് സഹോദരന്റെ കുഞ്ഞ് 4 മാസമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. വളരെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുഞ്ഞിനെ രക്ഷിക്കുവാൻ വേണ്ടി ഈ നാട് ഒത്തൊരുമിച്ച് പരിശ്രമിക്കുകയാണ്. പരമാവധി ഈ നാട്ടിലെല്ലാവരും അതിനുവേണ്ടി സഹകരിച്ചു. ഇനിയും കൂടുതൽ അതിന് സാമ്പത്തികമായിട്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നിങ്ങൾ എല്ലാവരുടെയും പ്രത്യേകമായ സഹായം അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിലെ ജോസ്ഗിരി എന്ന് പറഞ്ഞ പ്രദേശത്തെ CPMന്റെ ജോസ്ഗിരി ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്ന് ദീപു ജോസ് കുറ്റ്യാത്ത് എന്ന് പറയുന്ന ഈ ജോസ്ഗിരിക്കാരനായ ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ഞങ്ങളുടെ സുഹൃത്തായ ദീപുവിന്റെ കുട്ടിയുടെ ഒരു ആവശ്യമായിട്ടാണ്. ആ കുട്ടിയുമായി അവരിപ്പോൾ 4 മാസമായ പ്രായമായ കുട്ടിയാണ്. 4 മാസമായിട്ട് അവർ മിംസ് ഹോസ്പിറ്റലിലും എറണാകുളം അമൃത ഹോസ്പിറ്റലിലുമായി ട്രീറ്റ്മെന്റിലാണുള്ളത്. ഇപ്പോൾ മിംസിൽ കഴിയുന്ന കുട്ടിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും വാൽവിന് പ്രശ്നവും വയറ്റിൽ മറ്റ് ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്. 2 ഓപ്പറേഷനുകൾ ഇതുവരെ കഴിഞ്ഞു. ഇനി 2 ഓപ്പറേഷനുകൾ ബാലൻസ് ഉണ്ട്. ഇതിനുവേണ്ടി ഈ നാടൊന്നാകെ പല രീതിയിലും സമാഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫണ്ട് സമാഹരിച്ച് ശ്രമിച്ചു നോക്കി, ഒന്നും എത്തുന്നില്ല. അതിനാലാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നിങ്ങളാൽ കഴിയുന്ന വിധം ഈ കുട്ടിക്ക് വേണ്ടി, ഈ നൈതാൻ ദീപു എന്ന് പറയുന്ന 4 മാസമായ ആ പിഞ്ചു പൈതലിന് വേണ്ടി നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.
കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തില് 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നാട് മുഴുവൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നെയ്താൻ ദീപു ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ ആ കുഞ്ഞിന്റെ അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള ഗൂഗിൾ പേയും ഫോൺ പേയും പേടിഎമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഒരു കുഞ്ഞു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് 20 ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.